മുതലാളിക്കൊരു കത്തുണ്ട് എത്ര എഴുതിയ കൈപ്പടം കണ്ടിട്ട് മറ്റേ കത്താണെന്ന് തോന്നുന്നു ഏത് മറ്റേ കത്ത് നീ എന്ന നീ വരാൻ നീ എന്താ തടാ ആളുകളുടെ മുമ്പിൽ വെച്ച് മോന്തോണ്ട് ഡാൻസ് കാണിക്കുന്നത് ഇത് മറ്റേ കത്താണോ മറച്ച കത്താണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം പുള്ളി സ്വാതന്ത്ര്യം എടുക്കണ്ട കേട്ടോ പ്രിയപ്പെട്ട സേതു കേട്ട ചേട്ടനുമായി വഴക്കിട്ട് സേതുവേട്ടൻ അങ്ങ് പോയി എൻ്റെ സ്ഥിതി എന്തായിരിക്കും സേതുവേട്ടൻ ആലോചിച്ചോ ഒരാശ്വാസവാക്കെങ്കിലും പറയണമെന്ന് തോന്നിയില്ലല്ലോ ഞാൻ ഒരുങ്ങി ഒരുങ്ങി ചത്തുപോട്ടെന്നാണ് ചേട്ടൻ എനിക്ക് വേറെ കല്യാണം ആലോചിക്കുകയാണ് ഒന്ന് വേഗം വരും എൻ്റെ സേതുവേട്ട ഇനി സേതുവേട്ടൻ വരുന്നതും പ്രതീക്ഷിച്ച് ഞാൻ ഇന്നും നമ്മുടെ ആ പഴയ അടിയൊടിയുടെ വാഴത്തോക്കിൽ കാത്തുനിൽക്കും എന്താ വേണ്ട വേണ്ട ഇനി ോട്ടെ വണ്ടി നിർത്തു ഇറങ്ങണം ഞാൻ ടിക്കറ്റ് എടുത്തോളാം അമ്പതടിക്കോട് വേറെ ടിക്കറ്റ് ഒന്നും ഇല്ല ഇറങ്ങണം ഞാൻ പരുത്തിക്കോട്ടൊക്കെ ടിക്കറ്റ് എടുത്തോളാം ഒരു ഹോട്ടലും ഇറങ്ങണം ഇവിടെ ഇറങ്ങിയാ മതി രാവിലെ മനുഷ്യനെ മനക്കെടുത്താൽ കയറിക്കോളൂ ഞാൻ അങ്ങോട്ട് ഇറങ്ങൂ 阿伯。啊 we േ കടകുപൂടി പറഞ്ഞോ ചാമയും കഞ്ഞി എല്ലാത്തിനും ഞാൻ ഇവിടെ അടച്ചിടക്കും ഞാനിവിടെ ഉണ്ട് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്താ നമ്മൾ ഇതുപോലെ ഈ വാഴത്തോപ്പിൽ കണ്ടു മുട്ടാറുണ്ട് അന്ന് ഇന്നും അടിയോടിക്ക് വാഴക്കൃഷിയും മാത്രമേ താല്പര്യമുള്ളൂ തോന്നുന്നു എന്താ വല്ലാടിയുടെ അതാണ് ആ കാര്യം ഞാനും നിന്റെ ചേട്ടൻ കൂടെ ജംഗ്ഷനിലൊരു ഒളിച്ചു കളി നടത്തിട്ട് വരെയാണ് ഉറങ്ങിട്ട് ദിവസം എന്റെ നിനക്ക് കൂടുതലാണ് ഈ ലോക താരൊക്കെ എതിർത്താലും നമ്മൾ ഒരുമിച്ച് ജീവിക്കും പിന്നെന്താ പിന്നെന്താ പ്രശ്നം ആകെയുള്ള ഒരേ ഒരു പ്രശ്നം ഫാക്ടറിയാണ് ഇപ്പൊ എല്ലാം റെഡിയായി ഇന്റർവ്യൂ നടത്തി ജോലിക്കാരെ എടുത്താൽ ഫാക്ടറി വർക്ക് ചകചകചകർക്ക് തുടങ്ങും അത് കഴിഞ്ഞു എന്ന് വെച്ചാൽ പിന്നെ കാണാം താനാ മുരിക്കലെ സേതു എങ്ങനെ കണ്ടോ അതാ എടൈ ഉറപ്പിച്ചു ചെർക്കൻ ദുബായിൽ ഓയിൽ കമ്പനിയിലെ ഫോർമാന ഇത് മിഥുരമാസമല്ലേ കർക്കിടകത്തിന് മുമ്പ് നടത്തണമെന്നാ അവര് പറയുന്നത് അവളോട് കൂടെ വേണ്ട ഇത്രയും നാളും കാത്തു ഇനി ചോദ്യ ഉത്തരവൊക്കെ തീരുമാനിക്കും ഞാൻ തന്നെയാണ് അത്രയധികം സ്നേഹം അവരുണ്ടായിരുന്നെങ്കില് പെരയെന്ന് നിറഞ്ഞ് ഓടിപൊളിച്ച് ഇവരോട് നിൽക്കത്തില്ലായിരുന്നു പത്ത് ദിവസത്തിന് ഈ കല്യാണങ്ങൾ നടത്തിയിരിക്കുന്നു ഈ ശിവരാമനാ പറയുന്നത് കാര്യങ്ങളാകെ ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി അവളുടെ അവളുടെ ചേട്ടൻ അവളെ ഏതാണ്ട് വീട്ടുതടങ്കിൽ വെച്ചിരിക്കുന്ന പോലെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ചത്തു കളിയെന്ന് പറഞ്ഞിരിക്കുക ഏതാ ഈ കുട്ടി ഏ ഒന്ന് പോയെ നിന്റെ വല്ല അവിടെ ഒന്ന് പോയെ ഞാൻ എത്തിക്കൊള്ളാന്ന് പറയേ ഇടാ പാമ്പ് കടിച്ചെന്നെ ഇടിവെട്ടി പഴഞ്ചൊല്ലു തിരിഞ്ഞുപോയി മുതലാളി ഇടിവെട്ടി വെട്ടി പാമ്പ് കടിച്ചു പഴഞ്ചൊല്ലു തിരുത്താനല്ല ഞാൻ വിളിച്ചത് അല്ല അല്ലെ ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനും അവസ്ഥയില നിനക്കെന്ത അവസ്ഥ അല്ല മുതലാളിയുടെ അവസ്ഥയാണല്ലോ എന്റെ അവസ്ഥ എന്താ എന്നോട് സ്നേഹമുണ്ടോ മുതലാളി പഞ്ചസാരക്ക് മധുരം ഉണ്ടോ കയ്പക്കു കയ്പുണ്ടോ ഉപ്പിന് ഉപ്പുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല നിനക്ക് എന്നോട് യഥാർത്ഥ സ്നേഹമുണ്ടോ പ്രേമ നാല് വർഷം മുമ്പ് പണിയന്വേഷിച്ച് ടൗണിലെത്തിയ ഞാൻ വിശന്ന് പൊരിഞ്ഞ് ഒരു പീഡികത്തിനെ കിടക്കുമ്പോൾ മുതലാളി എന്നെ വിളിച്ചുകൊണ്ട് പോയി ചോറ് വാങ്ങി തന്നു പിന്നെ എനിക്ക് പണി തന്നു ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല മുതലാളി ഇത് ചോദിക്കാൻ കാരണം എനിക്ക് നിന്റെ സഹായം വേണം മുതലാളി ഞാൻ നന്ദിയുള്ളവനാ ആ നന്ദി ഞാൻ എന്നും കാണിക്കും എന്തും ചെയ്യും പറഞ്ഞു എനിക്ക് ഞാനൊരു കല്യാണം കഴിക്കാൻ കഴിക്കണം മുതലാളി അല്ല ഇതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതല്ല വീട്ടുകാർക്കൊക്കെ എതിർപ്പാ അപ്പൊ ആരും കാണാതെ അവളെ മുതലാളി ഒറ്റയ്ക്ക് അത് ചെയ്യാൻ എനിക്ക് ധൈര്യമില്ല അതിനാ എനിക്ക് നിന്റെ സഹായം ആവശ്യം പ്രേമ നീയല്ലേ പറഞ്ഞത് നന്ദി ഉണ്ട് എന്ത് സഹായം വേണേലും പക്ഷേ ഇത് പറ്റില്ല അന്ന് ആ കുട്ടിയുടെ കത്ത് വന്നപ്പോ മുതലി പറഞ്ഞു മറ്റേ കത്താണോ മറച്ച കത്താണോ എന്ന് മുതലാളി തീരുമാനിച്ചോളാമെന്ന് അധികം സ്വാതന്ത്ര്യം എടുക്കരുത് എന്ന് താക്കീതും ചെയ്തു അങ്ങനെ അല്ല ഞാൻ വേറെ വേറെന്തും ചെയ്യാം എനിക്ക് അന്ന് അത്രക്ക് ഫീൽ ചെയ്തു മുതലാളി സോറി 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 നീ ഈ കാര്യത്തിൽ എന്നെ ഒന്ന് സഹായിക്കില്ലേ പ്ലീസ് അപ്പൊ എനിക്ക് സ്വാതന്ത്ര്യം എടുക്കാം നീ അവനെ കടത്തിക്കൊണ്ടുവന്ന് കല്യാണം കഴിപ്പിച്ച് വീട്ടിൽ കേറ്റുന്നവരെയുള്ള കാര്യം പ്ലാൻ ചെയ്തോ പറഞ്ഞതുപോലെ മുതലാളി സിഗ്നൽ കൂടും നമ്മൾ വന്നെന്നറിയട്ടെ ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയാണോ മുതലാളി പതിമൂന്ന് വർഷമായിട്ട് പ്രേമിക്കുന്നത് അതവള അനിയത്തിയാളോള നീ പോയി തട്ടിക്കൊണ്ടുപോവാ

നമ്മൾ ചുമക്കുന്ന ഭാരത്തിന്റെ ചേട്ടനാണോ ഇത് മുതലാളി അതേടാ വരുന്നത് വരത്ത മുതലാളി മുമ്പോട്ട് വെച്ച കാലം മുമ്പോട്ട് തന്നെ അയാൾ കണ്ടുപിടിച്ച ഇതിനെ ഇവിടെ ഇട്ടിട്ടോടാ ി കൈ കഴക്കുന്നത് ഞാനിപ്പ തലയിടും ചുമ്മാടി ഇട്ടാ ഞാൻ അവരെ കുറ്റും മുലാലി അയാൾ ഇപ്പോഴും പുറകെ ഉണ്ടോ ഉറ യെ സേതുമാധവം തൊണ്ടു പോയി നേരമണ്ണം നൂറു വട്ടം പറഞ്ഞിട്ട് പോ കേട്ടില്ല ഇങ്ങനെ ഒരു തറവേല കാണിച്ചപ്പോ സംഗതിയേറ്റു നിനക്കറിയാവോ നിന്നോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ വേണ്ടിയാ ഞാൻ അവളെ വേറെ കെട്ടിക്കൊടുക്കാൻ പോകുന്നതായിട്ടാണ് അഭിനയിച്ചത് പെങ്ങന്മാരെ ഒരിക്കലും സങ്കടപ്പെടുത്തരുതെന്ന് എന്റെ അച്ഛനും അമ്മയെ എപ്പോഴും പറയുമായിരുന്നു ഏതായാലും ഇപ്പൊ അവളുടെ എന്റെ ബുദ്ധി എങ്ങനെയുണ്ട് ഏതായാലും നിങ്ങളെ കുറിച്ച് ഇത്രയും ഞാൻ വിചാരിച്ചില്ല എന്ത് വെച്ച് നീയെങ്ങാനും വല്ലവന്മാരെയും കൂടെ ഇറങ്ങി പോവാൻ നോക്കിയാൽ എന്റെ കൈ ഞാൻ വിട്ടുകളും